ഏകലവ്യൻ. ഏകലവ്യൻ കാടിന്റെ മകനായിരുന്നു. നിഷാദവർഗത്തിൽ ജനിച്ചവൻ. അസ്ത്രവിദ്യയിൽ അഗ്രഗണ്യനായ ദ്രോണാചാര്യരുടെ കീഴിൽ ശിഷ്യനാകാൻ അവൻ അതിയായി ആഗ്രഹിച്ചു. എന്നാൽ ദ്രോണർ രാജകുമാരന്മാരെ മാത്രമേ പഠിപ്പിക്കുമായിരുന്നുള്ളൂ. പ്രത്യേകിച്ച് arjuna നെ ലോകത്തിലെ ഏറ്റവും മികച്ച വില്ലാളിയാക്കാൻ അദ്ദേഹം പ്രതിജ്ഞയെടുത്തിരുന്നു. ഏകലവ്യൻ ദ്രോണരുടെ അടുത്ത് ചെന്ന് തന്നെ ശിഷ്യനാക്കാൻ അപേക്ഷിച്ചു. എന്നാൽ ദ്രോണർക്ക് അവനെ ശിഷ്യനാക്കാൻ കഴിഞ്ഞില്ല. നിരാശനായ ഏകലവ്യൻ കാട്ടിലേക്കു മടങ്ങി. എന്നിരുന്നാലും അവന്റെ ഗുരുവിനോടുള്ള ഭക്തിക്ക് ഒരു കുറവും വന്നില്ല. അവൻ ദ്രോണാചാര്യരുടെ ഒരു മൺപ്രതിമയുണ്ടാക്കി അതിനെ ഗുരുവായി സങ്കൽപ്പിച്ച് സ്വയം അസ്ത്രവിദ്യ അഭ്യസിക്കാൻ തുടങ്ങി. ഓരോ ദിവസവും അവൻ കഠിനാധ്വാനം ചെയ്തു. പ്രതിമയെ സാക്ഷിയാക്കി അസ്ത്രങ്ങളെയ്തു. പതിയെ പതിയെ അവൻ അസ്ത്രവിദ്യയിൽ അജയ്യനായിത്തീർന്നു. ഒരു ദിവസം പാണ്ഡവരും കൗരവരും ദ്രോണാചാര്യരോടൊപ്പം വേട്ടയാടാൻ കാട്ടിലെത്തി. ദ്രോണറുടെ നായ ഒരു കുര കേട്ട് മുന്നോട്ട് ഓടി. അപ്രതീക്ഷിതമായി എവിടെ നിന്നോ ഒരു കൂട്ടം അമ്പുകൾ നായയുടെ വായിലേക്ക് തുളച്ചുകയറി അതിന്റെ വായ അടഞ്ഞുപോയി. എന്നാൽ നായയ്ക്ക് ഒരു പോറൽ പോലും ഏറ്റിരുന്നില്ല. അമ്പെയ്തവന്റെ കൃത്യതയും വേഗതയും കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു. ദ്രോണർക്ക് ഇത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം arjuna നേക്കാൾ മികച്ച ഒരാൾ ഉണ്ടാകരുതെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അവർ അമ്പുകൾ പിന്തുടർന്നു ചെന്നപ്പോൾ ദ്രോണരുടെ മൺപ്രതിമയ്ക്ക് മുന്നിൽ അസ്ത്രവിദ്യ അഭ്യസിക്കുന്ന ഏകലവ്യനെ കണ്ടു. ദ്രോണരെ കണ്ടയുടൻ ഏകലവ്യൻ അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണു നമസ്കരിച്ചു. "ഞാൻ ഏകലവ്യൻ, അങ്ങയുടെ ശിഷ്യൻ," അവൻ വിനയത്തോടെ പറഞ്ഞു. ദ്രോണർക്ക് അത്ഭുതം തോന്നി. കാരണം താൻ അവനെ ശിഷ്യനാക്കിയിരുന്നില്ലല്ലോ. അപ്പോൾ ഏകലവ്യൻ താൻ ദ്രോണരുടെ പ്രതിമയെ ഗുരുവാക്കി എങ്ങനെ അസ്ത്രവിദ്യ അഭ്യസിച്ചു എന്ന് വിവരിച്ചു. ദ്രോണർക്ക് arjuna നോടുള്ള വാക്ക് പാലിക്കണമായിരുന്നു. അതിനാൽ അദ്ദേഹം ഏകലവ്യനോട് ഗുരുദക്ഷിണ ആവശ്യപ്പെട്ടു. "എനിക്ക് ഗുരുദക്ഷിണ നൽകാൻ നീ തയ്യാറാണോ?" ദ്രോണർ ചോദിച്ചു. "എന്തും നൽകാൻ ഞാൻ തയ്യാറാണ്, ഗുരുദേവാ," ഏകലവ്യൻ പ്രതിവചിച്ചു. "എങ്കിൽ നിന്റെ വലതുകൈയിലെ പെരുവിരൽ എനിക്ക് ഗുരുദക്ഷിണയായി നൽകുക," ദ്രോണർ ആവശ്യപ്പെട്ടു. ഈ ആവശ്യം കേട്ട് എല്ലാവരും ഞെട്ടി. കാരണം പെരുവിരലില്ലാതെ അസ്ത്രം എയ്യുക അസാധ്യമാണ്. ഇത് ഏകലവ്യന്റെ കഴിവുകളെ എന്നേക്കുമായി ഇല്ലാതാക്കുമെന്ന് അവർക്കറിയാമായിരുന്നു. എന്നാൽ ഒരു നിമിഷം പോലും മടിക്കാതെ ഏകലവ്യൻ തന്റെ വലതുകൈയിലെ പെരുവിരൽ മുറിച്ച് ദ്രോണരുടെ കാൽക്കൽ സമർപ്പിച്ചു. ഏകലവ്യന്റെ ഈ ത്യാഗം അവന്റെ ഗുരുവിനോടുള്ള അചഞ്ചലമായ ഭക്തിയുടെയും അർപ്പണബോധത്തിന്റെയും പ്രതീകമായി എന്നേക്കും നിലകൊള്ളുന്നു.